തമിഴ്നാട്ടിലെ സൂര്യകാന്തി പൂക്കളുടെ സീസൺ അവസാനിക്കുകയാണ്. ഇക്കഴിഞ്ഞ സൺഫ്ലവർ സീസണിൽ പകർത്തിയ ചില ദൃശ്യങ്ങൾ പങ്കുവയ്ക്കട്ടെ. മലമുകളിൽ ചെണ്ടുമല്ലിപ്പൂക്കാലം തീർത്ത, അത് പൊതുജനങ്ങൾക്ക് സൗജന്യമായി തുറന്നുകൊടുത്ത പ്രകൃതി സ്നേഹിയായ തിരുവനന്തപുരം പാലോട് സ്വദേശി ഡോക്ടർ അജീഷ് കുമാറിനെ നമ്മൾ ഒരു വീഡിയോയിൽ പരിചയപ്പെട്ടു. ഇത് പക്ഷേ തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ സുന്ദരപാണ്ഡ്യപുരം, സുരണ്ട, സാമ്പാർ വടകര എന്നീ ഗ്രാമങ്ങളിലെ കർഷകരുടെ സൂര്യകാന്തി കൃഷികളെ പറ്റിയാണ്. സൂര്യകാന്തി കൃഷിയിലൂടെ പൂപ്പാടമൊരുക്കി ആയിരക്കണക്കിന് മലയാളികളെ അവിടേക്ക് ആകർഷിച്ച് വരുമാനം കൊയ്ത തമിഴ് കർഷകരുടെ കഥയാണ്. പൂക്കൾ നമ്മൾ മലയാളികളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് എവിടെ കണ്ടാലും കണ്ണുകൾ അവിടേക്ക് പായും. ചിത്രങ്ങൾ വരയ്ക്കുമ്പോഴും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോഴും പലപ്പോഴും നമുക്കൊപ്പം പൂക്കളുടെ അകമ്പടിയുണ്ടാകും. മലയാളികളുടെ പൂക്കളോടുള്ള പ്രണയമാണ് തമിഴ്നാട്ടിലെ കർഷകരെ പൂക്കൃഷിയുടെ പ്രദർശന വരുമാന സാധ്യതകളിലേക്ക് തിരിക്കുന്നത്. അതിലൂടെ പൂക്കളുടെ വിപണനത്തേക്കാൾ പല മടങ്ങ് വരുമാനം ഓരോ വർഷവും അവർ നേടിയെടുക്കുന്നു. ഓരോ സീസണിലും മലയാളികളുടെ കുത്തൊഴുക്കാണ് ഈ സൂര്യകാന്തി പാടങ്ങളിലേക്ക്. സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചാരണം കൂടി കൊഴുക്കുമ്പോൾ സൂര്യകാന്തി പാടങ്ങളുടെ ഓരങ്ങൾ ഫോട്ടോ എടുക്കാനെത്തുന്ന മലയാളികളെ കൊണ്ട് നിറഞ്ഞു കവിയുന്നു. അവിടം കലണ്ടറുകളിൽ രേഖപ്പെടുത്താത്ത ഉത്സവ ദിനങ്ങളായി മാറുന്നു. ഒന്നോ രണ്ടോ വയലുകളിൽ മാത്രം പൂക്കൃഷി നടത്തിയിരുന്ന കർഷകർ വരും വർഷങ്ങളിൽ കൂടുതൽ വയലുകളിലേക്ക് കൃഷി വ്യാപിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഭക്ഷ്യവിളകൾ കൃഷി ചെയ്ത വയലുകൾ അതിനുശേഷം വരുന്ന കാലാവസ്ഥയ്ക്കടിസ്ഥാനമായി പൂക്കൃഷി ചെയ്യാറാണ് പതിവ്. എന്നാൽ ഇന്ന് പൂക്കൃഷികളുടെ പ്രദർശന വരുമാനം മറ്റു ഭക്ഷ്യവിളകളുടെ വരുമാനത്തേക്കാൾ മുന്നിട്ട് നിൽക്കുന്നത് പല കർഷകരെയും സൂര്യകാന്തി പൂക്കളുടെ കൃഷിയിലേക്ക് നയിക്കുന്നുണ്ട്. സൂര്യകാന്തി പൂക്കൾ വിടർന്നാൽ കൂടിയാൽ രണ്ടാഴ്ച മാത്രമാണ് അതിൻ്റെ പൂർണ്ണ ശോഭയിൽ നമുക്ക് കാണുവാനാകുന്നത്. പല വയലുകളിലും വ്യത്യസ്ത സമയത്ത് കൃഷി ചെയ്യുന്നത് കൊണ്ട് ഒരു സൂര്യകാന്തി പാടത്ത് പൂക്കൾ കഴിഞ്ഞാലും അടുത്ത പാടത്ത് അത് പൂവിട്ടിരിക്കും. വയലുകളിലേക്ക് ഇറങ്ങി ഫോട്ടോ എടുക്കുന്നതിനും മറ്റും ഇക്കഴിഞ്ഞ സീസണിൽ ഒരാളിൽ നിന്നും ഇരുപതും മുപ്പതും നാൽപ്പതും രൂപ വരെ അവർ ചാർജ് ഈടാക്കി. പാടങ്ങളുടെ ഓരത്ത് നേരത്തെ വെറും പനം നൊങ്കും പനം കള്ളും കച്ചവടക്കാർ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്രാവശ്യം ഒരു വലിയ നാടൻ ചന്ത വരെ റോഡരികിൽ പ്രവർത്തനം തുടങ്ങി. മാത്രമല്ല, പക്ഷിശാസ്ത്രം, കൈരേഖാശാസ്ത്രം, മാജിക്കുകാർ, സൈക്കിൾ യജ്ഞക്കാർ തുടങ്ങി ഒരു വലിയ നിര തന്നെ അവരുടെ വരുമാന മാർഗമായി ഇവിടെ കൂട്ടമായി എത്തി.
വേറെ ഒരു രസം എന്താണെന്ന് വെച്ചാൽ ഈ വക പരിപാടികളുമായി നമ്മളെ സമീപിക്കുന്നവർ നിമിഷ നേരം കൊണ്ട് ഭിക്ഷക്കാരായി മാറി നമ്മുടെ മുന്നിൽ കൈനീട്ടും. പിന്നെയുള്ളത് റോഡരികിൽ വാഹനം പാർക്ക് ചെയ്യുന്നവർക്കുള്ള പോലീസിൻ്റെ വക ഫൈനാണ്. ചില നേരങ്ങളിൽ പോലീസുകാർ കൂട്ടമായി വന്ന് നിരത്തി ഫൈനടിക്കുന്നതും കണ്ടു. പൂപ്പാടം കാണുവാനെത്തുന്നവർ ചെങ്കോട്ടയിലും തെങ്കാശിയിലുമൊക്കെ പോയി നടത്തുന്ന വിവിധങ്ങളായ പർച്ചേസുകൾ, ഭക്ഷണം കഴിക്കാൻ കയറുന്ന ഹോട്ടലുകളുടെ വരുമാനമൊക്കെയായി എന്തായാലും തമിഴ്നാട്ടിലെ ഒരു പൂക്കാലം അവർക്കിപ്പോൾ നല്ല വരുമാനമാണ് നേടിക്കൊടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ തമിഴ്നാട്ടിലെ പൂക്കൃഷിയെ ചുവട് പിടിച്ച് നമ്മുടെ നാട്ടിലും പലയിടത്തും പൂപ്പാടങ്ങൾ ഒരുക്കി തുടങ്ങിയിരിക്കുന്നു. അതൊരു നല്ല മാറ്റമാണ്. മാത്രമല്ല നമ്മുടെ കർഷകർക്കൊരു വരുമാന മാർഗവുമാണ്. പക്ഷെ ചിലയിടങ്ങളിൽ പൂപ്പാടം സന്ദർശിക്കുന്നതിന് നല്ല രീതിയിൽ ചാർജ് ഈടാക്കുന്നതായി കണ്ടു. എന്തായാലും വരും വർഷങ്ങളിൽ കേരളത്തിൽ പരക്കെ പൂപ്പാടങ്ങൾ കൊണ്ട് നിറയുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം നമ്മുടെ മുറ്റത്ത് വിരിയുന്ന സൂര്യകാന്തി പൂക്കൾക്കായി. Thank you for watching.